ഹലോ, അമ്മമ്മയുടെ വീട് എഗൈനാണേ. അപ്പോൾ ഇന്ന് ദേവും ഞാനും കൂടി അവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ആക്രി കച്ചവടക്കാരൻ നന്ദും കിച്ചും കൂടി വിളിച്ചു വരുത്തി. അവിടെ കുറേ പഴയ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അച്ചച്ചൻ അവിടെ നിന്ന് കൊടുത്തു ആക്രി കച്ചവടക്കാർക്ക് സാധനങ്ങൾ എടുക്കാൻ. അതിൻ്റെ പൈസയൊക്കെ കിട്ടിയത് നന്ദുവിനും കിച്ചുവിനാണ്. പിന്നെ ഇവിടെ നിൽക്കുന്നത് അവരെ കുമ്പാരം മാറിയിട്ട് മണ്ണിൻ്റെ കെട്ടിൽ നിന്ന് കിച്ചു കണ്ടോ മുഖം കാണിക്കുന്നില്ല. അവന് ക്ലേ ഉണ്ടാക്കാൻ വേണ്ടി മണ്ണെടുത്ത് കൊണ്ടുവരിക. അതിൻ്റെ കൂടെ ദേവുണ്ട്. പിന്നെ ചിത്രനെ അറിയോ? ചിത്രയാണ് ചിരിക്കുന്നത്. അവൾ ഞങ്ങളെ കളിക്കൂട്ടുകാരിയാണേ. അപ്പോൾ ഞങ്ങൾ കളിക്കുമ്പോൾ അവളും വരും, എപ്പോഴും വരും. ഞങ്ങളും അങ്ങോട്ട് പോകും, അത് തന്നെ. പിന്നെ ഞങ്ങളിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ക്ലേ ഉണ്ടാക്കുക. അപ്പോൾ മണ്ണിലേക്ക് ധാരാളം വെള്ളമൊഴിച്ച് പിന്നെ ഞങ്ങൾ കളിക്കാനുള്ള ചെടിച്ചട്ടി എടുത്തു. ചെടിച്ചട്ടീൻ്റെ മേലേക്ക് ഞങ്ങൾ ഏതോ ഒരു പഴയൊരു സാരീൻ്റെ തുണി വിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞങ്ങൾ വെള്ളം ഒഴിച്ചില്ല മണ്ണിലേക്ക്, അതങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഈ വാർപ്പിൻ്റെ മേലെയാണ് ഞങ്ങൾ ക്ലേ ഉണ്ടാക്കി ഉണക്കാൻ പോകുന്നത്. അങ്ങനെ ദേവിനും ചിത്രനും ഇടയിൽ കൂടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ബോറടിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് രസം. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയേ. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.